പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തെ പരിഹസിച്ച പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെതിരെ വിദേശകാര്യ മന്ത്രാലയം നിരുത്തരവാദപരമായ പരാമർശമാണ് നടത്തിയതെന്നും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കെതിരായ പരാമർശത്തെ തള്ളിക്കളയുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഈ പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ പരാമർശം എന്തായിരുന്നു?
വിവിധ രാഷ്ട്രങ്ങളിൽ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നു ഈ ഭഗവന്ത് മാൻ പരാമർശങ്ങൾ നടത്തിയത്. അതായത് 10,000 ജനസംഖ്യ പോലും ഇല്ലാത്ത രാഷ്ട്രങ്ങളിൽ സന്ദർശിച്ചാണ് പ്രധാനമന്ത്രി അവിടുത്തെ സെവിലിയൻ ബഹുമതികൾ നേടിയത് എന്നായിരുന്നു ഭഗവത് മാന്റെ പരിഹാസം. മാത്രമല്ല, മഗ്നീഷ്യ, ഗാൽവേഷ്യ, ടാർവേഷ്യ തുടങ്ങിയ സാങ്കല്പിക പേരുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അദ്ദേഹം വളരെ ആക്ഷേപകരമായ പരാമർശമാണ് പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയത്. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണിപ്പോൾ ഉയരുന്നത്. മാത്രമല്ല, ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നുണ്ട്. അതായത് ഈ ഭഗവത് മാന്റെ പരാമർശങ്ങൾ നിരുത്തരവാദപരവും ഖേദകരവുമാണ് എന്നുള്ളതാണ് പ്രധാനമായും വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ന് ഭാരതത്തിന് വ്യക്തമായ പങ്ക് അല്ലെങ്കിൽ വ്യക്തമായ സ്ഥാനം ഉണ്ടെന്നിരിക്കെ ഭാരതത്തെ ഇത്തരത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തന്നെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്. മാത്രമല്ല, സംസ്ഥാനത്തിന് അധികാരമില്ലാത്ത വിഷയത്തിലാണ് ഇടപെട്ടത് എന്നുള്ള കാര്യവും അദ്ദേഹം ഈ നേരത്തെ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയുണ്ടായി. ഏതായാലും കടുത്ത പ്രതിഷേധം ഇതിനെതിരെ ഉയരുന്നുണ്ട്. ഭഗവത് മാന്റെ പരാമർശം അത് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തെ ഇകഴ്ത്തുവാൻ മാത്രമേ ഉപകരിക്കൂ. മാത്രമല്ല, ആഗോളതലത്തിൽ ഭാരതം ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യം, എല്ലാ മേഖലകളിലും മുന്നോട്ട് നടത്തുന്ന കുതിച്ചുചാട്ടത്തിനെ പിന്നോട്ട് വലിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, അപഹാസ്യങ്ങളാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. നമ്പ്യാർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനത്തെ പരിഹസിച്ച പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനിനെതിരെ വിദേശകാര്യ മന്ത്രാലയം നിരുത്തരവാദപരമായ പരാമർശമാണ് നടത്തിയെന്നും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കെതിരായ പരാമർശത്തെ തള്ളിക്കളയുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം.